Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മാർച്ച് 30-ാം തീയതി ശനിയാഴ്ചയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം വരുന്നത്. എതിരാളികൾ മറ്റാരുമല്ല, ജംഷഡ്പൂർ FC തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത് ഹെവേ മത്സരമാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സും ജംഷഡ്പൂർ FCയുമായിട്ടുള്ള കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിൽ ഇറക്കുന്ന പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ പരിക്ക് മാറിക്കൊണ്ട് ട്രെയിനിങ് എല്ലാം പുനരാരംഭിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ ജംഷഡ്പൂർ FCക്കെതിരെ ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്താൻ യാതൊരു വിധത്തിലും സാധ്യതകളില്ല. സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയാൽ ഭാഗ്യമെന്ന് കരുതാം. ഏതായാലും ആദ്യം നമുക്ക് ബ്ലാസ്റ്റേഴ്സും ജംഷഡ്പൂർ FCയുമായിട്ടുള്ള കണക്കിലേക്ക് കടക്കുകയാണെങ്കിൽ ഇരു ടീമുകളും 15 മത്സരങ്ങളിലാണ് ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഈ ഒരു 15 മത്സരങ്ങളിൽ നിന്ന് 5 മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചപ്പോൾ 3 മത്സരങ്ങൾ ജംഷഡ്പൂർ FCയും വിജയം കണ്ടെത്തിയിട്ടുണ്ട്. 7 മത്സരങ്ങൾ സമനിലയിലാണ് അവസാനിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു 15 മത്സരങ്ങളിൽ നിന്ന് 19 ഗോളുകൾ കേരള ബ്ലാസ്റ്റേഴ്സ് അടിച്ചപ്പോൾ 18 ഗോളുകളാണ് ജംഷഡ്പൂർ FC ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. മാത്രമല്ല, ഈ ഒരു സീസണിൽ ആദ്യപാദ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സും ജംഷഡ്പൂർ FCയും ഏറ്റുമുട്ടിയപ്പോൾ കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സ് ഏക ഗോളിന് വിജയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഏക ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത് ലൂണയായിരുന്നു. എന്നാൽ ഇപ്പോൾ ജംഷഡ്പൂർ FCയുടെ ഫോം എടുത്ത് നോക്കിയാൽ മിന്നും ഫോമിലാണ് ഖാലിദ് ജമീലിൻ്റെ കീഴിൽ ജംഷഡ്പൂർ FC മുന്നോട്ട് പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ ഇപ്പോൾ അവസാനം കളിച്ച മത്സരങ്ങളെല്ലാം തുടരെ പരാജയം ഏറ്റുവാങ്ങുകയുമാണ്. മാത്രമല്ല, ജംഷഡ്പൂർ FCക്കാണ് ഈ ഒരു മത്സരത്തിലെ ഹോം അഡ്വാൻറ്റേജ് ലഭിക്കുകയും ചെയ്യുക. ഏതായാലും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറക്കുന്ന പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ 4-4-2 എന്ന ഫോർമേഷനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. ഗോൾ കീപ്പറായിക്കൊണ്ട് കരൺജിത് സിംഗ് ആകും ഉണ്ടാവുക. ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ ലെസ്കോവിക്ക് ആദ്യ ഇലവനിൽ മടങ്ങി വരാൻ വളരെ സാധ്യതകളുണ്ട്. ലെസ്കോവിക്കിനോടൊപ്പം ഹോർമിപ്പാമാകും ഉണ്ടാവുക. പ്രീതം കോട്ടാലിന് അവസരമുണ്ടാവുകയില്ല. മാത്രമല്ല, താരത്തിന് ചെറിയ രീതിയിൽ പരിക്കുണ്ടെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലെസ്കോവിക്കും ഹോർമിപ്പാമും രണ്ട് CB പൊസിഷനിൽ ഉണ്ടാവാനാണ് സാധ്യതകൾ കാണുന്നത്. റൈറ്റ് ബാക്കിൽ നമുക്ക് സന്ദീപ് സിംഗിനെ പ്രതീക്ഷിക്കാം. ലെഫ്റ്റ് ബാക്കിൽ നമുക്ക് നവോച്ച സിംഗിനെയും പ്രതീക്ഷിക്കാം. ഏതായാലും ഈ ഒരു ഡിഫൻസ് ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ വിപിൻ മോഹനും അതുപോലെ തന്നെ ജീക്സൺ സിംഗും, വിങ് ഫോർവേഡുകളിലായിക്കൊണ്ട് KP രാഹുലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏഷ്യൻ താരമായ ഡൈസുക്കി സക്കായിയും, മുന്നേറ്റ നിരയിൽ ഗോളടിക്കാനായിക്കൊണ്ട് ഗ്രീക്ക് താരമായ ദിമിത്രോസും ദിമിത്രോസിനോടൊപ്പം നമുക്ക് ഫെഡോർ ചെർണിച്ചിനെയും പ്രതീക്ഷിക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സും ജംഷഡ്പൂർ FCയുമായിട്ടുള്ള സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.